നമസ്കാരം. യൂറോപ്പിൽ ഹമാസിന്റെ വൻ ഭീകര ശൃംഖല പ്രവർത്തിച്ചിരുന്നതായി israel ചാര സംഘടന mossad. ഹമാസിന്റെ ഉന്നത നേതൃത്വത്തിൽ നിന്നുള്ള ഉത്തരവ് ലഭിച്ചാൽ ഉടൻ സിവിലിയന്മാർക്ക് നേരെ ആക്രമണം നടത്താൻ പാകത്തിൽ സജ്ജമായിരുന്നു ശൃംഖലയെന്നും mossad പറയുന്നു. ഭീകരാക്രമണത്തിനായി ചെറു സംഘങ്ങളെ സ്ഥാപിക്കുകയും ആയുധങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നതായി mossad വ്യക്തമാക്കി. ഹമാസ് ബന്ധമുള്ളവരെ യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായത്തോടെ അറസ്റ്റ് ചെയ്തെന്നും ആയുധങ്ങൾ കണ്ടെത്തിയെന്നും mossad പ്രസ്താവനയിൽ പറഞ്ഞു. രഹസ്യ സെല്ലുകൾ വഴി ഹമാസ് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് israelന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ mossad മുന്നറിയിപ്പ് നൽകുന്നത്. israel പൗരന്മാരെയും സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണ ശ്രമങ്ങളും ചെറുത്തു. ജർമ്മനി, ഓസ്ട്രിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് റെയ്ഡുകൾ നടന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓസ്ട്രിയയിലെ വിയന്നയിൽ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതോടെയാണ് ഹമാസിന്റെ ഭീകര ശൃംഖല സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചതെന്നും mossad അറിയിച്ചു. യൂറോപ്പിലെ സുരക്ഷാ സേവനങ്ങളുമായുള്ള സഹകരണത്തിലൂടെ സംശയമുള്ളവരെ അറസ്റ്റ് ചെയ്യാനും ആസൂത്രിത ആക്രമണങ്ങൾ തടയാനും സാധിച്ചെന്നും mossad പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നു. യൂറോപ്പിലെ വിവിധ രഹസ്യാന്വേഷണ നിയമനിർമ്മാണ ഏജൻസികളുമായി സഹകരിച്ചാണ് mossad ഈ നീക്കം നടത്തിയത്. ജർമ്മനി, ഓസ്ട്രിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് റെയ്ഡുകൾ നടന്നു. സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾക്കായി സംഭരിച്ചിരിക്കുന്ന സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും പിടിച്ചെടുക്കുകയായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓസ്ട്രിയയിലെ വിയന്നയിൽ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതാണ് ഇക്കാര്യത്തിൽ വഴിത്തിരിവായത്. പിസ്റ്റളുകളും സ്ഫോടക വസ്തുക്കളും ഉൾപ്പെടെയുള്ള വൻ ആയുധ ശേഖരമാണ് പിടികൂടിയത്. ഇതിന്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആയുധങ്ങൾ ഹമാസ് ഓപ്പറേറ്റീവായ മുഹമ്മദ് നയീമിന്റേതാണെന്ന് mossad അറിയിച്ചു. gaza യിലെ ഹമാസ് നേതാവായ ഖലീൽ അൽ ഹയ്യയുമായി അടുത്ത ബന്ധമുള്ള ഹമാസ് പോളിറ്റ് ബ്യൂറോയിലെ മുതിർന്ന അംഗമായ ബാസിം നയീമിന്റെ മകനാണ് മുഹമ്മദ് നയീം. ഇതിന്റെ അന്വേഷണത്തിലാണ് ജർമ്മനി, ഓസ്ട്രിയ എന്നിവിടങ്ങളിൽ റെയ്ഡുകൾ നടന്നത്. ഭീകര ശൃംഖലയുമായി ബന്ധപ്പെട്ട നിരവധി പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഹമാസിന് ധനസമാഹരണം നടത്താനോ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാനോ സഹായിക്കുന്നുവെന്ന് സംശയിക്കുന്ന ജീവകാരുണ്യ മതസ്ഥാപനങ്ങളെ ജർമ്മനി നിരീക്ഷണ വലയത്തിലാക്കി. ദീർഘകാലമായി തുർക്കി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹമാസുമായി ബന്ധമുള്ള വ്യക്തികളെ പറ്റിയും അന്വേഷിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി നവംബറിൽ ഹമാസ് ഭീകരനായ ബുർഹാൻ അൽ ഖത്തീബിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ മുൻപ് തുർക്കിയിൽ ഹമാസുമായി ബന്ധപ്പെട്ട് സജീവമായി പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു എന്നാണ് വിവരം. സെപ്റ്റംബറിൽ മുഹമ്മദ് നയീം പിതാവുമായി ഖത്തറിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയെന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം യൂറോപ്പിലെ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഹമാസ് നേതൃത്വം അനുമതി നൽകിയെന്നാണ് mossad ആരോപിക്കുന്നത്. ഭീകരാക്രമണങ്ങൾ ഖത്തറിൽ വെച്ചാണ് ആസൂത്രണം ചെയ്തതെന്നും ഹമാസിന്റെ ലോജിസ്റ്റിക് കേന്ദ്രമായി കണക്കാക്കുന്ന തുർക്കിയിൽ നിന്നും സഹായം ലഭിച്ചിരിക്കാമെന്നും mossad അഭിപ്രായപ്പെട്ടു. അതേസമയം ആരോപണങ്ങൾ ഹമാസ് നിഷേധിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഇറാനെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകളെ പോലെ യൂറോപ്പിലും മറ്റ് രാജ്യങ്ങളിലും ഭീകരപ്രവർത്തനങ്ങൾക്കായി പുതിയ അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ ഹമാസ് ശക്തമാക്കിയതായി mossad പറയുന്നു. ഹമാസിന്റെ ഭീകരപ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുന്നതിൽ യൂറോപ്യൻ രാജ്യങ്ങളുമായി സഹകരണം വർദ്ധിപ്പിച്ചതായും mossad വ്യക്തമാക്കി.